നമസ്കാരം. കൃഷിദർശൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും മറ്റൊരു ഫോണിൻ പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആട് വളർത്തലിനെക്കുറിച്ച് നിരവധി പരിപാടികൾ നിങ്ങൾ പലപ്പോഴായിട്ട് കൃഷിദർശനിൽ തന്നെ കണ്ടിട്ടുണ്ടാകാം. പക്ഷേ ഇന്ന് ആട് വളർത്തൽ ഒരു ഉപതൊഴിലെന്നതിലുപരി അധിക വരുമാനം തരുന്ന, സുസ്ഥിര വരുമാനം തരുന്ന ലാഭകരമായിട്ടുള്ള ഒരു സംരംഭമായി കേരളത്തിൽ മാറിയിട്ടുണ്ട്. അതിന് കാരണം ആട്ടിറച്ചിയോടുള്ള നമ്മുടെ പ്രിയം, ആടുൽപ്പന്നങ്ങളോടുള്ള നമ്മുടെ മമത, നമ്മുടെ ഈ നല്ല പ്രകൃതി രമണീയമായിട്ട് ധാരാളം പ്രകൃതി വിഭവങ്ങൾ ലഭിക്കുന്ന ഇവിടുത്തെ സുന്ദരമായ കാലാവസ്ഥ, ആട് വളർത്തലിന് പറ്റിയ കാലാവസ്ഥ ഒക്കെ ആയിരിക്കാം. പക്ഷേ ഇന്ന് ഈ മേഖല നിരവധി വെല്ലുവിളികളും നേരിടുന്നുണ്ട്. പ്രജനനയുക്തമായിട്ടുള്ള നല്ല ആട്ടിൻകുട്ടികളുടെ ഒരഭാവം, അതുപോലെ വിപണന സൗകര്യങ്ങളുടെ, അടിസ്ഥാന സൗകര്യങ്ങളുടെ ഒരു അപര്യാപ്തത, ആടുകളെ ബാധിക്കുന്ന നിരവധി രോഗങ്ങൾ, ഇതൊക്കെ ഈ മേഖല നേരിടുന്ന വെല്ലുവിളികളാണ്. ഈ വെല്ലുവിളികളെ നമുക്ക് എങ്ങനെ തരണം ചെയ്യാം, ഈ മേഖലയിൽ ഇനിയും എന്തൊക്കെ സാധ്യതകളുണ്ട്, അതൊക്കെയാണ് ഇന്ന് krishidarshan ചർച്ച ചെയ്യുന്നത്. ഈ ചർച്ചയിൽ പങ്കെടുക്കാനായി ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് കൃഷിദർശന്റെ സ്ഥിരം പ്രേക്ഷകർക്ക് പരിചിതനായ Doctor R Venugopal, retired deputy director, മൃഗസംരക്ഷണ വകുപ്പാണ്. മൃഗസംരക്ഷണ മേഖലയിലെ സമസ്ത മേഖലകളിലും അറിവും അവഗാഹവുമുള്ള എന്നും കർഷകർക്ക് പ്രിയങ്കരനായ ഒരു വെറ്റിനറി ഡോക്ടറാണ് ഡോക്ടർ ആർ വേണുഗോപാൽ. കൂടാതെ പാറശാല ഗവൺമെൻറ് ഗോട്ട് ഫാമിലെ അദ്ദേഹത്തിൻ്റെ പരിചയവും ഇന്ന് ഈ ചർച്ചയ്ക്ക് മുതൽക്കൂട്ടാവും. അദ്ദേഹത്തെ നമുക്ക് ഏറ്റവും സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം doctor R Venugopal sir.
നമസ്കാരം. നമസ്കാരം.
Sir, പശു പാവപ്പെട്ടവൻ്റെ പശു എന്നൊക്കെയാണ് പണ്ട് നമ്മൾ ആടിനെ പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഇതൊരു സ്റ്റാർട്ടപ്പായിട്ട് പല യുവ രക്തങ്ങളൊക്കെ തന്നെ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നു. സത്യത്തിൽ സാറിൻ്റെ ഒരു അനുഭവത്തിൽ ഈ ആട് വളർത്തൽ സംരംഭത്തിന് കേരളത്തിൽ ഇത്രയേറെ സാധ്യതകളുണ്ടോ?
തീർച്ചയായും. അതായത് മുൻപ് വീടിനോട് ചേർന്ന് ഒന്നോ രണ്ടോ ആടുകളെ വളർത്തിയിരുന്ന ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് അതിൽ നിന്ന് മാറി ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ഒരു ചെറുകിട സംരംഭമായിട്ട് ഉള്ള ആട് വളർത്തൽ യൂണിറ്റുകൾക്ക് ഇന്ന് സാധ്യതയുണ്ട്. ധാരാളം പേര് ആ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഒരു ഉദാഹരണത്തിന് കൊമേഴ്സ്യൽ ഗോട്ടറി എന്ന് പറയുന്ന പദ്ധതികൾ തന്നെ അതിനൊരു കാരണമായിട്ടുണ്ട്. ഇപ്പോൾ പത്തൊൻപത് പെണ്ണാടുകളും ഒരു മുട്ടനാടും അടങ്ങിയിരിക്കുന്ന ഒരു ഗവൺമെൻറ് പദ്ധതിയായിട്ട് വന്നതാണ്.
ഗവൺമെൻറ് പദ്ധതിയാണോ അത്?
അപ്പോൾ ഒരു ഇരുപത് ആടിൻ്റെ ഒരു ബേസിക് യൂണിറ്റ്, അതാണ് കേരളത്തിലെ ഏറ്റവും നടപ്പാക്കാൻ പറ്റുന്ന ചെറിയൊരു വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള യൂണിറ്റ്. അത്തരത്തിലുള്ള യൂണിറ്റുകൾ പല സ്ഥലത്തും വന്നിട്ടുണ്ട്. അത് കൂടാതെ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ പല പദ്ധതികളും വരുന്നുണ്ട്. അതൊക്കെ വലിയ യൂണിറ്റുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ്.
വലിയ മുതൽ മുടക്കുള്ള
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മാത്രമല്ല, ആട് വളർത്തലിന് ഒരുപാട് അനുകൂല സാഹചര്യങ്ങൾ നമ്മുടെ ഇവിടെയുണ്ട്. ഇപ്പം നമ്മുടെ തനത് ജനുസായ മലബാർ ഇവിടെയുണ്ട്. അങ്ങനെ എല്ലാം നോക്കുമ്പോൾ മറ്റ് പശു വളർത്തലിനെ അപേക്ഷിച്ച് മുതൽ മുടക്ക് കുറവാണ്. അപ്പം പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആട് പുറത്തു നിന്ന് ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ അത്തരത്തിലൊരു ആട്ടിറച്ചി ഏറ്റവും വിലയുള്ള ഇറച്ചിയാണ്. അപ്പോൾ ആടിന് ഇത്രയും ഡിമാൻഡുണ്ട്, ആട്ടിൻ കുട്ടികൾക്ക് ഡിമാൻഡുണ്ട്. ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ അന്യ സംസ്ഥാനത്തു നിന്ന് ഒരു ഉൽപ്പന്നത്തിൻ്റെ ഒരു ഭീഷണിയില്ല. മറ്റെല്ലാ മേഖലയിലും ഇപ്പം ഇറച്ചിക്കോഴിയുടെ കാര്യത്തിലായാലും കോഴിമുട്ടയുടെ കാര്യത്തിലായാലും എല്ലാം തന്നെ അന്യ സംസ്ഥാനത്തു നിന്ന് പുറത്തു നിന്നുള്ള ഒരു വരവ് ഇതിനെ ബാധിക്കുന്നുണ്ട്.
കോഴിയായാലും ഇറച്ചിയായാലും മുട്ടയായാലും
അപ്പോൾ ആടിൻ്റെ കാര്യത്തിൽ അത്തരത്തിലൊരു സേഫായിട്ടുള്ള ഒരു ഡിമാൻഡ് എല്ലാം ഇപ്പോഴും കേരളത്തിൽ ആടിൻ്റെ കാര്യത്തിലുണ്ട്. ആട്ടിറച്ചിയുടെ കാര്യത്തിലായാലും ആട്ടിൻ കുട്ടികളുടെ കാര്യത്തിലായാലും ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് എന്ന നിലയിൽ ചെറുകിട യൂണിറ്റുകൾ നിരവധി കേരളത്തിൽ വരുന്നുണ്ട്.
അവയൊക്കെ വിജയകരമായി തന്നെ പോകുന്നുണ്ടെന്ന് പറയും.
തീർച്ചയായും കുറച്ച് നന്നായിട്ട് ഉള്ള അനുഭവത്തോടു കൂടി നല്ല പരിജ്ഞാനത്തോടു കൂടി ചെയ്യുന്ന ഒരാൾക്ക് ഇത് വിജയിപ്പിക്കാൻ കഴിയും.
പുതുതായി കടന്നു വരുന്നവർക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് എത്ര ഭൂമി വേണം ഇങ്ങനൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങാനായിട്ട്?
അതായത് ആട് വളർത്തലിൻ്റെ ഒരു ബേസിക് യൂണിറ്റ് ഇപ്പോൾ പറയുന്നത് നമ്മൾ പറഞ്ഞു പത്തൊൻപത് ഫീമെയിൽ ഗോട്ടും ഒരു മുട്ടനാടും അടങ്ങുന്ന ഇരുപത് ആടിൻ്റെ ഒരു യൂണിറ്റാണ്. ഇരുപത് ആടിൻ്റെ ഒരു യൂണിറ്റ് നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ അൻപത് സെൻറ്റ് സ്ഥലമെങ്കിലും വേണം. പക്ഷേ കുറഞ്ഞതൊരു ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ ആട്ടും കൂടും അതുപോലെ തന്നെ ആടിനെ തുറന്നു വിടാനുള്ള ഒരു പാഡക്ക്, അതിനോടൊപ്പം തന്നെ അതിനാവശ്യമായ പുൽകൃഷി എല്ലാം കൂടെ നമുക്ക് കുറഞ്ഞത് ഏറ്റവും മിനിമം ഒരു ഇരുപത് സെൻറ്റ് സ്ഥലമെങ്കിലും ഉണ്ടെങ്കിൽ നീക്കി വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും.
ഇത് ഇന്നതരം ഭൂമി സമതലമായിരിക്കണം, അങ്ങനെയുണ്ടോ?
അതിന് ലഭ്യമായ ഭൂമി ഇപ്പം നമുക്ക് ആടിനെ സംബന്ധിച്ച് നമുക്കൊരു ചെറിയ കൂട് നിർമ്മിക്കണം, കുറച്ച് സമയം ആടിനെ ഒന്ന് പുറത്ത് വിടാനായിട്ടൊരു പാഡക്ക് ചെയ്യണം, അതുപോലെ തീറ്റ പുൽകൃഷി ചെയ്യണം, ഇതിനൊക്കെയുള്ള സ്ഥലമേ ഉള്ളൂ.
ഏത് ഭൂമിയിലും
അപ്പം നമുക്ക് ലഭ്യമായ ഭൂമിയെല്ലാം തന്നെ ഉപയോഗിക്കാം. പ്രത്യേകിച്ച് ആ വെള്ളത്തിൻ്റെ പുൽകൃഷിയെ സംബന്ധിച്ച് അല്പം വെള്ളത്തിൻ്റെ ഒരു ലഭ്യത അവിടെ ഒരു പ്രധാന ഘടകമാണ്.
ജലലഭ്യതയും കൂടെയുള്ള ഒരു വെള്ളം കൂടി ആവശ്യം. ഒരു മുതൽ മുടക്ക് ഏകദേശം എത്ര വരും? സാറി പറഞ്ഞ ഇരുപത്.
മുതൽ മുടക്കെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഇരുപത് ആടിൻ്റെ ഒരു കൂട് നിർമ്മിക്കാനായിട്ട് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റുള്ള ഒരു കൂടാണ് നമുക്ക് ചെയ്യേണ്ടി വരുന്നത്. അപ്പം സ്ക്വയർ ഫീറ്റിന് ഏകദേശം ഒരു നാനൂറ് രൂപ കുറ ഇല്ല, പ്രാദേശികമായി ലഭ്യമായ വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു നാനൂറ് രൂപയ്ക്ക് നിൽക്കാം. അതല്ല ഇപ്പം സ്ലേറ്റഡ് ഫ്ലോർ പോലെയുള്ള ആധുനിക രീതിയിലുള്ള ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോസ്റ്റ് കൂടും.
ആധുനിക കൂടുകളൊക്കെ ധാരാളമുണ്ട്.
അപ്പോൾ നമുക്ക് ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപ ഈ കൂടിനും ആടിനും എല്ലാം കൂടെ നമുക്ക് വേണ്ടി വരും. ഈ സംരംഭം തുടങ്ങുന്നതിന് ഒരു വ്യക്തിക്ക് ഏകദേശം മൂന്ന് ലക്ഷം രൂപയുടെ മുടക്ക മൂലധനം വേണ്ടി വരും. അത്രയും മൂന്ന് ലക്ഷം രൂപ നമുക്ക് പല പദ്ധതികളുടെയൊക്കെ സഹായം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് എടുക്കാം. അതല്ലെങ്കിൽ ബാങ്ക് വായ്പയിലൂടെ ഇത് കണ്ടെത്തേണ്ടതായിട്ട് വരും. ഇനി ഒരു വൻകിട സംരംഭമായിട്ടാണ് ഒരു വ്യക്തി ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നൂറ് പെണ്ണാടും ഒരു അഞ്ച് മുട്ടനാടും അടങ്ങുന്ന ഒരു പദ്ധതിയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലൊരു പദ്ധതിയിലേക്ക് പോവുകയാണെങ്കിൽ അഞ്ച് മുട്ടനാട് അതൊരു വലിയ പദ്ധതിയാണ്.
നൂറ് പെണ്ണാടുകൾക്ക് അഞ്ച്
അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെയുള്ള national livestock mission N L എമ്മിൻ്റെ പദ്ധതിയിലോട്ടൊക്കെ പോകാം. നൂറ് ആടിൻ്റെ ഗ്രൂപ്പിന് സബ്സിഡി കൊടുക്കുന്നുണ്ട്, ഇരുന്നൂറ് ആടിൻ്റെ ഇതിന് സബ്സിഡി കിട്ടുന്നുണ്ട്, മുന്നൂറ് ആടിൻ്റെ ഇതിലേക്ക് സബ്സിഡി വരുന്നുണ്ട്. അങ്ങനെ അഞ്ഞൂറ് ആടുകൾ വരെയുള്ള സംരംഭങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി കൊടുക്കുന്നുണ്ട്.
സഹായം ലഭിക്കുന്നുണ്ട്.
അതൊരു വലിയ സംരംഭമാണ്. അപ്പോൾ അതിന് ആ തരത്തിലുള്ള പ്രോജക്റ്റും മറ്റുമൊക്കെ തയ്യാറാക്കി വേണ്ടി വരും.
ആ പ്രോജക്റ്റ് റിപ്പോർട്ടൊക്കെ ആവശ്യമുള്ള പദ്ധതികളാണ്
പക്ഷേ ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം ചെറിയ യൂണിറ്റ് ആരംഭിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്.
തുടങ്ങുന്നതാണ്.
കാരണം അതിൽ നിന്ന് കിട്ടുന്ന പ്രായോഗിക പരിചയ പരിചയം വേണം, പരിജ്ഞാനം വേണം വേണം തീർച്ചയായിട്ടും അത്തരത്തിലൊരു അനുഭവം ഉണ്ടെങ്കിൽ മാത്രമേ ആ വലിയൊരു ഫാമിലേക്ക് പോകുന്നതിന് ചെറിയൊരു യൂണിറ്റ് നടത്തി അതിൽ നിന്നുള്ള അനുഭവം വേണ്ടി വരും.
പരിജ്ഞാനമാണ് വലിയൊരു ആ അതെ അതെ തുടക്കത്തിൽ തന്നെ വലിയൊരു ഫാമിലേക്ക് പോവാതെ. അപ്പോൾ ഈ ഇത്ര സാറ് പറഞ്ഞ പോലെ അൻപതോ ഇരുപതോ സെൻറ്റ് സ്ഥലമുള്ള ഒരാൾ ഒരു കൂട് നിർമ്മിച്ചു കഴിഞ്ഞാൽ അയാൾ ഏത് ജനുസ് ആടിനെയാണ് തിരഞ്ഞെടുക്കേണ്ടത്? നമ്മുടെ നാട്ടിൽ പ്രദർശനങ്ങളിലൊക്കെ പോകുമ്പോൾ പല സിരോഹി, ബോയർ ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഇങ്ങനെ ഒരു സംരംഭത്തിന് പറ്റിയ ജനുസ് ഏതാണ്?
തീർച്ചയായിട്ടും അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മൾ നടത്തുന്നത് ഒരു ബ്രീഡിങ് യൂണിറ്റാണ്, അപ്പോൾ പ്രജനന യൂണിറ്റാണ്. അപ്പോൾ പ്രജനന യൂണിറ്റ് എന്ന് പറയുമ്പം അവിടെ ആട്ടിൻ കുട്ടികളെ ഉൽപ്പാദിപ്പിച്ച് വിറ്റ് കിട്ടുന്ന വരുമാനമാണ് പ്രജനന യൂണിറ്റിൻ്റെ വരുമാനം. നല്ല ഇനം ആട്ടിൻ കുട്ടികളെ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രജനന യൂണിറ്റ് സ്ഥാപിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലൊരു തനത് ജനുസുണ്ട്, അതായത് മലബാറി. അപ്പോൾ മലബാറിയെ നമ്മൾ ഈ ഈ ഇതിന് ഏറ്റവും പറ്റിയ ഒരു ബ്രീഡെന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ തനത് ജനുസായ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഉയർന്ന തീറ്റ പരിവർത്തന ശേഷിയുള്ള, അതോടൊപ്പം തന്നെ പ്രത്യുൽപാദന നിരക്ക് ഒരു പ്രസവത്തിൽ ഒന്നിൽ കൂടുതൽ കുഞ്ഞുങ്ങളെ തരുന്ന, അങ്ങനെ എല്ലാം നോക്കുമ്പോഴും വേറെ ഒരാടിനെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ബ്രീഡിംഗ് യൂണിറ്റ് തുടങ്ങാൻ ഏറ്റവും ഉത്തമം കേരളത്തിൻ്റെ തനത് ജനുസായ മലബാറി തന്നെയാണ്.
ഈ ആടുകൾ കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും ലഭ്യമാണോ?
കേരളത്തിലെ മലബാറി ആടുകൾ കൂടുതലും നമുക്കറിയാം പലപ്പോഴും നമുക്ക് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം സർക്കാർ ഫാമുകളിൽ ആടുകൾ ലഭ്യമാണ്, പക്ഷേ ഈ ആടുകൾക്ക് വേണ്ടിയിട്ടുള്ള ബുക്കിംഗ് അവിടെ വളരെ കൂടുതലാണ്, കൂടുതൽ കാത്തിരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരാളിപ്പോൾ ഈ അമ്പത് ആടിന് പെട്ടെന്ന് ചെന്ന് കഴിഞ്ഞാൽ ഒരു ഫാമിലും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ആ പക്ഷേ സ്വകാര്യ വ്യക്തികൾ നടത്തുന്ന ഫാമുകളിൽ ഈ ആടുകളെ നമുക്ക് ലഭ്യമാണ്. അതോടൊപ്പം തന്നെ ഈ മലബാറി ആടുകളുടെ സ്വദേശം എന്ന് പറയുന്നത് പ്രധാനമായും വടകര വടകര അതുപോലെ തന്നെ തലശ്ശേരി, അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയുടെ ഭാഗങ്ങളിലും കോഴിക്കോട് ജില്ലയിലുമാണ് ഈ പ്യുവറായിട്ടുള്ള മലബാറിയെ നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇന്ന് കേരളത്തിലെ പല ഫാമുകളിലും നല്ല മലബാറി ആടുകൾ പ്രൈവറ്റ് ഫാമുകളിലുണ്ട്. സർക്കാർ ഫാമുകളിൽ ലഭ്യമാണ്, പക്ഷേ യൂണിവേഴ്സിറ്റിയുടെയൊക്കെ ഫാമുകളിൽ ലഭ്യമാണ്.
അത് കണ്ടെത്തി നമുക്ക് നല്ല കുട്ടികളെ.
പക്ഷേ ആ കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അവിടെ ബുക്കിംഗ് അനുസരിച്ച് അവരുടെ ലഭ്യതയ്ക്കനുസരിച്ച് ആ എണ്ണത്തിൽ നിയന്ത്രണമുണ്ട്. അപ്പം കൊടുക്കുന്ന എണ്ണത്തിന് നിയന്ത്രണമുണ്ട്. പിന്നെ മാർക്കറ്റും കുറവാണ്.
സാർ, നമുക്കൊരു കോളറുണ്ട്. നമസ്കാരം, കൃഷിദർശനിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്? എവിടുന്നാണ് വിളിക്കുന്നത്?
മാഡം, പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ് വിളിക്കുന്നത്.
കോള് കണക്റ്റ് ആയില്ലാന്ന് തോന്നുന്നു. ഹലോ, കൃഷിദർശനിലേക്ക് സ്വാഗതം.
ഹലോ.
ആരാണ്, എവിടുന്നാ വിളിക്കുന്നത്?
ആ, പത്തനംതിട്ട പത്തനംതിട്ട ജില്ല കോന്നി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നത്. ചെങ്ങറ ചെങ്ങറ.
ആ, കേൾക്കാൻ പറ്റുന്നില്ലല്ലോ, കോള് കട്ടായി പോയിട്ടുണ്ടാവും.
ഞാൻ ഓമനയെന്ന് പറയുവേ.
ആ, ശരി ശരി, കേട്ടു. ഓമന, കൃഷിദർശനിലേക്ക് സ്വാഗതം. വേണുഗോപാൽ സാർ ഇവിടെയുണ്ട്. എന്താണ് ഓമനയുടെ സംശയം?
മാഡം, പിന്നെ ആടിനെ വളർത്തണമെന്ന് ആഗ്രഹമുണ്ട്. നമുക്ക് നല്ല ആട്ടിൻകുട്ടികളെ എവിടുന്ന് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വിളിച്ചത്.
ആ
അതിനെപ്പറ്റിയാണ് സാർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഓമന കേട്ടോളൂ.
തീർച്ചയായിട്ടും നമ്മൾക്ക് പറ്റിയ ഇനമെന്ന് പറയുന്നത് മലബാറി ആടുകളാണ്. ഒരു സംരംഭം ചെറിയ ചെറുകിട സംരംഭമായിട്ട് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഞാൻ പറഞ്ഞ ഏറ്റവും കുറഞ്ഞൊരു യൂണിറ്റ് എന്ന് പറയുന്നത് ഇരുപത് ആടിൻ്റെ ഒരു യൂണിറ്റായിട്ട് തുടങ്ങാം. അങ്ങനെ തുടങ്ങുകയാണെങ്കിൽ നമ്മൾ ആറ് മുതൽ എട്ട് മാസം വരെ പ്രായമുള്ള പത്തൊൻപത് പെണ്ണാടുകളെയും ഒരു മുട്ടനാടിനെയും വാങ്ങി തുടങ്ങാം. അത് ഒരുപക്ഷെ നിങ്ങളുടെ പ്രദേശത്ത് തന്നെയുള്ള പ്രൈവറ്റ് ഫാമുകളിലും അതുപോലെ തന്നെ മറ്റ് ഏതെങ്കിലും കുടുംബശ്രീയോ മറ്റും നടത്തുന്ന ഫാമുകളിലൊക്കെ മലബാറി ആടുകൾ ലഭ്യമായിരിക്കും. അതിൻ്റെ ലഭ്യത പ്രാദേശികമായിട്ട് കിട്ടുമോ എന്നുള്ളത് അടുത്ത പ്രദേശത്തുള്ള അടുത്ത മൃഗ വെറ്റിനറി ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെടുക. മൃഗാശുപത്രിയിൽ തിരക്കിയാൽ എവിടെയാണ് ആ നിങ്ങളുടെ പഞ്ചായത്തിൽ എവിടെയാണ് നല്ല ആടുകളെ വളർത്തുന്നത് അല്ലെങ്കിൽ ആടുകളുടെ യൂണിറ്റ് ഉള്ളത് എന്നറിയാൻ സാധിക്കും. അവിടെ നിന്ന് പ്രാദേശികമായിട്ട് വാങ്ങിക്കൊണ്ട് ആരംഭിക്കുക. അതിന് ശേഷം സർക്കാർ ഫാമിൽ ബുക്ക് ചെയ്യുക. സർക്കാർ ഫാമിൽ ലഭ്യതയ്ക്കനുസരിച്ച് കിട്ടുന്നതിനെയും കൂടെ നമ്മുടെ ഈ യൂണിറ്റിൽ ചേർക്കുക. അതാണ് ഇക്കാര്യത്തിൽ ചെയ്യാനുള്ളത്. മലബാറി ആടുകൾ മതി, പ്രത്യേകിച്ച് ഈ പ്രായത്തിലുള്ള എട്ട് മുതൽ ഏഴോ എട്ടോ മാസം പ്രായമുള്ള ഫീമെയിൽ പെണ്ണാടുകളെയാണ് ആദ്യം തുടങ്ങേണ്ടത്.
ഉത്തരം വ്യക്തമാണല്ലോ അല്ലേ ഓമന? വളരെ നന്ദി കൃഷിദർശനിലേക്ക് വിളിച്ചതിന്. ആ, നമ്മൾ പറഞ്ഞ കാര്യം തന്നെ ഓമന ചോദിച്ചു.
തീർച്ചയായും ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ ആട്ടിൻകുട്ടികൾക്കാണ്.
ആ, അതെ സത്യം. സാർ, ഇങ്ങനെ ഒരു ഫാം തുടങ്ങുമ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ പശു ഫാം ആണെങ്കിലോ അല്ലെങ്കിൽ കോഴികളുടെ ഫാമൊക്കെ ആണെങ്കിൽ വൈദ്യുതിക്കൊക്കെ ഒരു സബ്സിഡി ലഭിക്കും. അത്തരത്തിൽ എന്തെങ്കിലും സബ്സിഡി നമുക്ക് ഗവൺമെൻറ് ഭാഗത്തു നിന്ന് ഇങ്ങനെയുള്ള ഫാമുകൾക്കുണ്ടോ?
ഇതൊരു വൈദ്യുതിയുടെ കാര്യത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ആട് ഫാമിനെ സംബന്ധിച്ചിടത്തോളം വൈദ്യുതിയുടെ ആവശ്യം കുറവാണ്.
അത് ശരി.
ഒരു ഡയറി ഫാമിനെ അപേക്ഷിച്ച് വൈദ്യുതിയുടെ ആവശ്യം കുറവാണ്. ഡയറി ഫാമിൽ നിത്യേനയുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും, പ്രത്യേകിച്ച് കറവയന്ത്രം, പുല്ലരിയുന്നു, ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് കറണ്ടിൻ്റെ ആവശ്യമുണ്ട്. പക്ഷേ അത്ര അതിനെ അപേക്ഷിച്ച് വളരെ കുറവ് ആവശ്യം മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ഒരു ചെറുകിട യൂണിറ്റ് ഒന്നും ആണെങ്കിൽ ഇത്രയും വലിയ കറണ്ടിൻ്റെ ആവശ്യം വരുന്നേ ഇല്ല.
കറണ്ടിൻ്റെ സബ്സിഡിയുടെ ആവശ്യമൊന്നും മറ്റ് സബ്സിഡികൾ
ഇരുപത് ആടിൻ്റെ ഒരു വലിയ ഫാമിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും വേണ്ടി വരും. അവിടെ നമുക്ക് സബ്സിഡി നിരക്കിൽ കാർഷിക ആവശ്യത്തിന് നമുക്ക് സെപ്പറേറ്റ് കെട്ടിടം പ്രത്യേകം നമ്പർ ഇടണം. നമ്പർ ഇട്ടതിന് ശേഷം വൈദ്യുതി ബോർഡുമായിട്ട് ആ വേണം വേണം അതായത് നമ്മൾ വീട്ടാവശ്യത്തിനുള്ള വൈദ്യുതി ഉപയോഗിച്ച് നമ്മുടെ ഒരു ഫാം നടത്തിക്കൊണ്ടു പോകാൻ പറ്റത്തില്ല.
വേറെ വൈദ്യുതി നിരക്ക് തന്നെയാണ്.
ഇതിനൊരു പ്രത്യേക കണക്ഷൻ എടുക്കണം. ആ പ്രത്യേക കണക്ഷന് ഇത് കാർഷിക ആവശ്യത്തിൻ്റെ പരിഗണനയിൽപ്പെടുത്തിക്കൊണ്ട് ഉള്ള സബ്സിഡി ലഭിക്കാൻ ലഭിക്കും.
സാധാരണ വീട്ടിലൊക്കെ രണ്ട് ആടിനെയൊക്കെ വളർത്തുന്നവർ പ്ലാവില കൊടുത്തൊക്കെയാണ് വളർത്തുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു ഫാമിൽ സാർ നേരത്തെ പുൽകൃഷിയെക്കുറിച്ച് പറഞ്ഞു, വേറെ വൃക്ഷവിളകൾ ആവശ്യമുണ്ടോ?
ആടുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ ശരീരഭാരത്തിൻ്റെ അഞ്ച് ശതമാനം ഖരവസ്തു ഒരു ദിവസം ഒരാടിന് കിട്ടണം. അപ്പോൾ ഡ്രൈ മാറ്റർ റിക്വയർമെൻറ്റ് അല്ലെങ്കിൽ ഖരവസ്തുവിൻ്റെ ആവശ്യകത പശുവിനെ അപേക്ഷിച്ച് ആടുകൾക്ക് കൂടുതലാണ്. അപ്പം ഈ ഖരവസ്തു നമുക്ക് കൂടുതൽ കിട്ടണമെങ്കിൽ പച്ചപ്പുല്ല് മാത്രം കൊടുത്ത് ആടിനെ വളർത്താൻ പറ്റത്തില്ല. കാരണം പച്ചപ്പുല്ലിനകത്ത് എൺപത് ശതമാനവും ജലാംശവും ഇരുപത് ശതമാനവും ഖരവസ്തു മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചപ്പുല്ല് അല്ലെങ്കിൽ തലേദിവസം വെട്ടി വെയിലത്ത് ഒന്ന് ഉണക്കി അതിൻ്റെ ഡ്രൈ മാറ്റർ അല്ലെങ്കിൽ ഖരവസ്തുവിൻ്റെ അളവ് കൂട്ടി കൊടുക്കണം. തലേദിവസം പുല്ല് വെട്ടി വെയിലത്തിട്ട് വാട്ടി പിറ്റേ ദിവസം ആടിന് കൊടുക്കുകയാണെങ്കിൽ കുറേ കൂടെ അതിനകത്ത് ഖരവസ്തു കിട്ടും. അതല്ലെങ്കിൽ നമുക്ക് കൊടുക്കാവുന്നത് നേരത്തെ പറഞ്ഞതുപോലെയുള്ള വൃക്ഷവിളകളാണ്.
വൃക്ഷവിള സാർ, വൃക്ഷവിളകളെ കുറിച്ച് പറയുന്നതിന് മുമ്പ് നമുക്കൊരു കോളറുണ്ട്.
വൃ അപ്പം പറയാം,
നമസ്കാരം, കൃഷിദർശനിലേക്ക് സ്വാഗതം. ആരാണ്, എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഫൈസൽ ഒഞ്ചിയത്തുനിന്നാണ് വിളിക്കുന്നത്.
ആ, ഒഞ്ചിയത്തെന്ന ഫൈസൽ.
പറഞ്ഞു.
പറഞ്ഞോളൂ സാർ, വേണുഗോപാൽ സാർ ഇവിടെയുണ്ട്, ചോദിച്ചോളൂ.
ആടുകൾക്ക് വരുന്ന അസുഖങ്ങളെ കുറിച്ച് പിന്നെ അതിന്റെ പിന്നെ അതിന് പിന്നെ പ്രതിരോധ മരുന്നുകളെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
തീർച്ചയായിട്ടും
അതിന് കൊടുക്കേണ്ട മരുന്നുകളൊക്കെ കുറിച്ച്.
ആടുകൾക്ക് ആട് ഫാമിൻ്റെ നടത്തിപ്പിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം രോഗപ്രതിരോധമാണ്. രോഗം വരാതെ നോക്കുക. അപ്പോൾ രോഗം വരാതെ നോക്കുക എന്ന് പറയുമ്പം നമ്മൾ ആടുകളെ വാങ്ങിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ അതിന് പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കണം. പ്രതിരോധ കുത്തിവയ്പ്പിന് മുമ്പ് തന്നെയായി ചെയ്യേണ്ട കാര്യം അവയ്ക്ക് വിരയ്ക്ക് ശല്യത്തിനുള്ള മരുന്ന് കൊടുക്കണം. വിരബാധയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ആട്ടിൻ കുട്ടികൾക്ക് ആദ്യത്തെ എല്ലാ മാസവും ആറ് മാസം വരെ എല്ലാ മാസവും വിര മരുന്ന് കൊടുക്കണം. അതിനുശേഷം നമുക്കൊരു മൂന്ന് മാസത്തിലൊരിക്കൽ വിരയ്ക്ക് മരുന്ന് കൊടുത്താൽ മതി. ഈ വിരബാധയെന്ന് പറയുമ്പോൾ ഉരുണ്ട വിര, പരന്ന വിര, അങ്ങനെ അങ്ങനെ റൗണ്ട് വേം, ടേപ്പ് വേം ഇതെല്ലാത്തിനെയും നശിപ്പിക്കാനുള്ള ആ മരുന്ന് തന്നെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വാങ്ങി കൊടുക്കണം. അതാണൊന്ന്. പിന്നെ പ്രതിരോധ കുത്തിവയ്പ്പുകൾ ആടുകൾക്ക് വരാവുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രോഗമെന്ന് പറയുന്നത് ആട് വസന്തയാണ്. അതൊരു വൈറസ് രോഗമാണ്, ചികിത്സയില്ല.
ആട് ഭക്ഷണം.
അപ്പോൾ ഒരു ആടിനെ വാങ്ങിക്കൊണ്ടുവന്നാൽ ആദ്യം ചെയ്യേണ്ടുന്ന ഒരു കാര്യം ആട് വസന്തയ്ക്കുള്ള കുത്തിവയ്പ്പ് എടുക്കുക. അത് യാതൊരു വിട്ടുവീഴ്ച അതിനകത്ത് ഇല്ല. രണ്ടാമത് നമ്മൾ ആടിനെടുക്കേണ്ടുന്ന മറ്റൊരു പ്രധാന കുത്തിവയ്പ്പെന്ന് പറയുന്നത് എൻട്രോടോക്സിമിയ. അതൊരു പ്രധാനപ്പെട്ട രോഗമാണ്. അതിനും വാക്സിൻ ലഭ്യമാണ്. പിന്നെ വരുന്നത് നമ്മൾ എടുക്കുന്നത് കുരലടപ്പൻ അല്ലെങ്കിൽ എച്ച് എസ് എന്ന് പറയുന്നത് ശ്വാസകോശ രോഗം ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ്. അപ്പോൾ ഈ മൂന്ന് രോഗത്തിനെതിരെയും നമുക്ക് പ്രതിരോധ കുത്തിവയ്പ്പ് കേരളത്തിൽ നിന്ന് ലഭ്യമാണ്. അത് വർഷത്തിലൊരിക്കലും എടുത്താൽ മതി. പ്രത്യേകിച്ച് ഇതിലേറ്റവും പ്രധാനം ഈ പി പി ആർ അല്ലെങ്കിൽ ആട് വസന്ത എന്ന് പറയുന്ന രോഗമാണ്.
അതെ അതെ, ഒരു ഫാമിലെ എല്ലാ ആടുകളും ചത്തുപോകുന്ന
ഫാമിൽ യാതൊരു വളരെ പെട്ടെന്ന്
പിന്നെ ആടിന്റെ വിപണന വിപണന സാധ്യതയെ കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ?
ഏതാ
അത് അത് ആട് ആടുകളെ വിപണി വിപണി അത് പിന്നെ അതിനെ വിൽക്കാനും.
വരട്ടെ, ഞാൻ ഈ രോഗങ്ങളെ പറ്റി ഒന്ന് പറഞ്ഞോട്ടെ. പറഞ്ഞതിന് ശേഷം താങ്കളുടെ ആ ആവശ്യത്തിലേക്ക് പോകാം. കാരണം ഈ രോഗങ്ങളിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലോട്ട് വരുന്നതേ ഉള്ളൂ. അതായത് ആടുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ആടിന് തണുപ്പ് അല്ലെങ്കിൽ മഞ്ഞുകാലത്ത് ശ്വാസകോശ രോഗങ്ങളുണ്ടാവും. ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട എല്ലാ ഫാമിലിയുള്ള വലിയ വിഷയമാണ്.
ന്യൂമോണിയ പോലെ.
അപ്പോൾ ആടിന് മഞ്ഞുകാലത്ത് തണുപ്പ് കാലത്ത് അല്ലെങ്കിൽ മഴ നനയാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ചുമ, ശ്വാസം മുട്ടൽ, മൂക്കൊലിപ്പ് ഇതെല്ലാം ഉണ്ടാവും. ശ്വാസകോശ രോഗങ്ങൾ വലിയ ഗുരുതരമായ പ്രശ്നമായിട്ട് ആടുകൾക്ക് വരാറുണ്ട്. അപ്പോൾ പരിചരണത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. പിന്നെ മറ്റൊന്ന് അകിട് വീക്കം, അതും വളരെ പ്രധാനമാണ്. പലപ്പോഴും നമ്മൾ ആ പാല് കുട്ടി കുടിച്ചതിന് ശേഷം ശേഷമുള്ള പാല് കറന്ന് കളയാറില്ല. കാരണം നമ്മൾ പലപ്പോഴും ധരിക്കുന്നത് മൂന്ന് കുട്ടിയുണ്ടെങ്കിൽ മൂന്ന് കുട്ടിയും ഈ പാല് മുഴുവൻ കുടിച്ച് കള തീർക്കുമെന്നുള്ളതാണ്.
അതെ അതെ, ആടുകളെ കറക്കുന്ന ഒരു പതിവില്ല.
ആ കറക്കാറുള്ള രീതിയിൽ പ്രത്യേകിച്ച് പാല് കൂടിയ ഇനങ്ങളാണെന്നുണ്ടെങ്കിൽ പാല് കെട്ടി നിന്ന് അകിട് വീക്കം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് പ്രത്യേകിച്ച് ഫാമുകളിലൊക്കെ എപ്പോഴും നമ്മൾ വൈകുന്നേരം കുട്ടി കുടിച്ചതിന് ശേഷമുള്ള പാല് കറന്ന് മാറ്റിയില്ലെങ്കിൽ അകിട് വീക്കം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മറ്റൊന്ന് ദഹന സംബന്ധമായ രോഗങ്ങൾ ആടിന് വളരെയധികം കണ്ടുവരുന്നുണ്ട്. അതിന് പ്രധാന കാരണം ആഹാരത്തിലുണ്ടാകുന്ന വ്യതിയാനമാണ്. അത് ഒഴിവാക്കാനായിട്ട് സ്ഥിരമായിട്ട് കൊടുക്കുന്ന ആഹാരം കൃത്യസമയത്ത് നല്ല ഗുണമേന്മയുള്ള ആഹാരം, ഒരുപക്ഷെ പൂപ്പൽ ബാധിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ തണുത്ത പ്രതലത്തിൽ തീറ്റയും മറ്റും കൊണ്ടുവെക്കുന്നു. പ്രത്യേകിച്ച് പല സ്ഥലത്തും ആടിന് കൊടുക്കുന്ന ആഹാരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് തേങ്ങാപ്പിണ്ണാക്ക്. വളരെ പെട്ടെന്ന് കേടുവരുന്നൊരു തീറ്റ വസ്തുവാണ്. അപ്പോൾ ഇത്തരത്തിൽ കൊടുക്കുന്ന തീറ്റ വസ്തുക്കൾ കേടുവരാതെ കൃത്യമായ അളവിലും കൃത്യസമയത്തും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആഹാരത്തിൽ വ്യതിയാനം വരത്തില്ല. നാട്ടിലിപ്പം പലപ്പോഴും നമ്മൾ കാണുന്നത് ഒന്നോ രണ്ടോ ആടിനെ വളർത്തുന്നവർ പ്രാദേശികമായിട്ട് ലഭ്യമായ സാധനങ്ങൾ, അപ്പം വീട്ടിലെ ഭക്ഷണ അവശിഷ്ടങ്ങൾ, പായസം അതുപോലെയുള്ള ആഹാര സാധനങ്ങളെല്ലാം വീട്ടിലെ അവശിഷ്ടങ്ങളെല്ലാം ആടിന് കൊടുക്കും.
ആ അവശിഷ്ടങ്ങളൊക്കെ കൊടുക്കും.
അപ്പോൾ ദഹന സംബന്ധമായ രോഗങ്ങൾ വരും. അപ്പോൾ ഇങ്ങനെ ഇതിനകത്ത് വളരെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടെങ്കിൽ മാത്രമേ ആരോഗ്യ പരിപാലനത്തിൽ രോഗം വരാതെ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ.
ഓക്കെ, പിന്നെ ഇപ്പോൾ ചോദിച്ചത് വിപണനത്തെക്കുറിച്ച്.
വിപണനം. ഇനി വിപണനത്തെ പറ്റി പറയുമ്പോൾ അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. നമ്മുടെ ഈ ബ്രീഡിംഗ് യൂണിറ്റ് എന്ന് പറയുന്നത് പത്തൊൻപത് പെണ്ണാടിനെയും ഒരു മുട്ടനാടിനെയും വളർത്തുകയാണ്. ഈ പത്തൊൻപത് പെണ്ണാടുകളെയും ബ്രീഡ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് ഈ ഒരു മുട്ടനാടാണ്. അപ്പോൾ ഈ മുട്ടനാടിനെ ഉപയോഗിച്ച് ക്രോസ് ചെയ്തുണ്ടാകുന്ന മുഴുവൻ കുഞ്ഞുങ്ങളെയും മൂന്ന് മാസം വരെ വളർത്തിയതിന് ശേഷം മാർക്കറ്റിൽ വിപണനം ചെയ്യാം. സാധാരണ നമ്മൾ നല്ല രീതിയിൽ സംരക്ഷിച്ച് വളർത്തുന്ന ഒരാടിന് ജനനസമയത്ത് കുറഞ്ഞത് രണ്ട് കിലോ തൂക്കം വരും. മൂന്ന് മാസം കൊണ്ട് ഈ രണ്ട് കിലോയിൽ ഉള്ള ആട്ടുകുട്ടി നല്ല രീതിയിൽ സംരക്ഷിക്കുകയാണെങ്കിൽ മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് ഇതിന് ഏകദേശം പത്ത് കിലോ എങ്കിലും തൂക്കം വരും. പത്ത് മുതൽ പന്ത്രണ്ട് കിലോ വരെ തൂക്കം ഉണ്ടാവും. ഈ സമയത്ത് ഇതിനെ വിറ്റഴിക്കാം. കാരണം ഏറ്റവും വളർച്ച നിരക്ക് കിട്ടുന്ന ആദ്യ സമയം എന്ന് പറയുന്നത് ആദ്യത്തെ മൂന്ന് മാസമാണ്. അപ്പോൾ ഈ സമയത്ത് ഇന്നത്തെ ഒരു മാർക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ് രൂപ വരെ ഇന്ന് വിലയുണ്ട് ലൈവ് വെയ്റ്റിന്. അപ്പോൾ ഈ ലൈവ് വെയ്റ്റ് അടിസ്ഥാനത്തിൽ, തൂക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ആട്ടുകുട്ടികളെ വിൽക്കാൻ, ഒരിക്കലും ഒരു മോഹവിലയ്ക്കല്ല. അപ്പോൾ നമ്മുടെ ഈ ബ്രീഡിംഗ് യൂണിറ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട വരുമാനം എന്ന് പറയുന്നത് ആട്ടിൻകുട്ടികളെ വിറ്റ് കിട്ടുന്ന വരുമാനമാണ്.
വിറ്റ് കിട്ടുന്ന വരുമാനമാണ്
അപ്പം പത്തൊൻപത് പെണ്ണാടുള്ള ഒരു സംരംഭത്തിൽ നിന്നും ഒരു വർഷം മുപ്പത്തിയെട്ട് കുട്ടികളെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ഈ മുപ്പത്തെട്ട് കുട്ടികളെ ഏറ്റവും നല്ല പ്രീമിയം വിലയ്ക്ക് പ്രാദേശികമായിട്ട് വിറ്റഴിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. ഇത് തന്നെയാണ് നമ്മുടെ ആ ആ രീതിയിൽ നമ്മൾ ബ്രാൻഡ് ചെയ്യണം. അതായത് നല്ല ഇനം ആട്ടിൻകുട്ടികളെ പ്രാദേശികമായി ഉൽപ്പാദിപ്പിച്ച് ഇടനിലക്കാരുടെ ചൂഷണമില്ലാതെ മികച്ച വിലയ്ക്ക് കർഷകർക്ക് വിപണനം ചെയ്യുന്ന ഒരു ബ്രീഡിംഗ് യൂണിറ്റായിട്ട് ഇത് നമ്മൾ രജിസ്റ്റർ ചെയ്യണം.
വിപണനം ചെയ്യാൻ സാധിക്കും.
ആ രീതിയിൽ നമ്മളിതിനെ പ്രൊമോട്ട് ചെയ്യണം. ആ രീതിയിലുള്ള കസ്റ്റമർ നമുക്ക് ബുക്കിംഗ് കിട്ടും. അപ്പോൾ നമുക്ക് ഈ ആടുകളെ ആവശ്യമുള്ളവർ നമ്മുടെ ഫാ ഫാമിൽ വന്ന് ബുക്ക് ചെയ്തിട്ട് അവർക്ക് ആ അവൈലബിൾ ആകുമ്പോൾ നമുക്ക് ആ നല്ല ക്വാളിറ്റി ആടിനെ നമുക്ക് കൊടുക്കാൻ സാധിക്കും.
വേറെ സാധ്യതകളുള്ള വിപണിയാണുള്ളത്.
ഉണ്ടുണ്ട്. അപ്പോൾ അതെ അതെ.
ഫൈസലിന് ഉത്തരം മതിയായി തോന്നുന്നു. സാർ അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന വൃക്ഷവിളകളെ കുറിച്ചായിരുന്നു. ഏതൊക്കെയായിരുന്നു വൃക്ഷവിളകൾ നമുക്ക് നടാൻ പറ്റുന്ന?
വൃക്ഷവിളകളെ പറഞ്ഞാൽ ആടിന് ഏറ്റവും പഥ്യമായ സാധനം എന്ന് പറയുന്നത് ഈ പറയുന്ന പ്ലാവിൻ്റെ ഇലയാണ്. കാരണം അതിനകത്ത് ഏകദേശം നാൽപ്പത് ശതമാനം ഡ്രൈ മാറ്റർ അല്ലെങ്കിൽ ഖരവസ്തുവുണ്ട്. അത് ഏറ്റവും നല്ലതാണ്. അതുകൂടാതെ നമ്മുടെ നാട്ടിൽ കർഷകർ കൊടുക്കുന്നത് തെങ്ങിൻ്റെ ഓല കൊടുക്കുന്നുണ്ട്, ശീമക്കൊന്നയുടെ ഇല കൊടുക്കുന്നുണ്ട്, മുരിങ്ങയുടെ ഇല കൊടുക്കുന്നുണ്ട്, ഇതെല്ലാം കൊടുക്കുക. അപ്പം പച്ചപ്പുല്ല് മാത്രമല്ല, പ്രാദേശികമായി ലഭ്യമായിട്ടുള്ള തീറ്റ വസ്തുക്കളെല്ലാം തന്നെ ചേർക്കാം ഫാമിൻ്റെ പരിസരത്ത്.
ഇതൊക്കെ നമുക്ക് ഫാമിൻ്റെ പരിസരത്ത് നട്ട് വളർത്താൻ കഴിയും.
കാരണം ഇപ്പോൾ ഉദാഹരണത്തിന് മുരിങ്ങ മുരിങ്ങ ഇപ്പോൾ ധാരാളം പേര് നടുന്നുണ്ട്. അതൊരു എത്ര വേനൽ വന്നു കഴിഞ്ഞാലും അത് വളർ വളർന്നു വരും. കാരണം ഉഷ്ണമേഖലയിൽ ഏറ്റവും നന്നായിട്ട് വളർത്താൻ പറ്റുന്നൊരു സാധനമാണ്. അപ്പോൾ ശീമക്കൊന്നയുടെ ഇല, ഇത്തരം കാര്യങ്ങളെല്ലാം കൂടെ നമ്മൾ കൃഷി ചെയ്യണം. തീറ്റപ്പുല്ല് മാത്രം പോരാന്ന് പറയുകയാണ്. കാരണം തീറ്റപ്പുല്ലിനകത്ത് നമുക്ക് പക്ഷേ ഒരു വലിയ ഫാം, ഇപ്പോൾ ഒരു നൂറ് ആടിൻ്റെ ഒരു ഫാമാണെന്നുണ്ടെങ്കിൽ അവിടെ തീറ്റപ്പുല്ല് തീരെ ധാരാളം വേണം.
അതെ,
തീറ്റപ്പുല്ല് നമുക്ക് വേണം. ഇപ്പോൾ സി ഒ ത്രീയോ സി ഒ ഫോറോ പോലെ ഏറ്റവും കൂടുതൽ വിളവ് തരുന്ന ഒരേക്കറിന് ഏകദേശം എൺപത് മുതൽ നൂറ് ടണ്ണ് വരെ നമുക്ക് സി ഒ ത്രീ വിളവ് കിട്ടും. ഈ തീ സി ഒ ത്രീ തന്നെ നമുക്ക് തെങ്ങിൻ്റെ ഇടവേളയിലും മറ്റുമൊക്കെ ആയിട്ട് കൃഷി ചെയ്യാം. അങ്ങനെ കൃഷി ചെയ്യുന്ന തീറ്റപ്പുല്ല് നമുക്ക് അരിഞ്ഞ് ചാഫ് കട്ടർ ഉപയോഗിച്ച് അരിഞ്ഞ് നമുക്ക് പശുവിന് കൊടുക്കുന്നത് പോലെ പശുവിന് കൊടുക്കുന്നത് പോലെ തന്നെ ചാഫ് കട്ടർ അരിഞ്ഞ് നമ്മൾ ആടിന് കൊടുക്കണം.
അത് ആടിന് കൊടുക്ക പോലെ തന്നെ ആടിനും കൊടുക്കാം.
എങ്കിലേ നമ്മൾ ആടത് മുഴുവൻ കഴിക്കുകയുള്ളൂ, അല്ലെങ്കിൽ വേസ്റ്റേജ് വരും. കൂടുതൽ പുല്ല് അത് ഏകദേശം ഒരു ഇരുപത് ശതമാനം, പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ തീറ്റപ്പുല്ല് ആട് കഴിക്കാതെ അതിൻ്റെ കട്ടിയുള്ള തണ്ട് ഒഴിവാക്കും.
സാർ, നമുക്ക് മറ്റൊരു കോളറും കൂടിയുണ്ട്. നമസ്കാരം, കൃഷി ദർശനിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
മഞ്ജു പത്തനംതിട്ട.
മഞ്ജു പത്തനംതിട്ട.
പറഞ്ഞോളൂ
മഞ്ജു, വേണുഗോപാൽ സാർ എവിടെയുണ്ട്? ചോദിച്ചോളൂ.
പറഞ്ഞോളൂ.
മഞ്ജു പത്തനംതിട്ട.
ആ മഞ്ജു, ചോദ്യം ചോദിച്ചോളൂ. മഞ്ജു
ആ സാറേ, നമ്മൾ ഈ ആടിൻ്റെ ആഹാര രീതികളെ കുറിച്ച് അറിയാനായിരുന്നു. കൊടുക്കുമല്ലോ ആഹാരം, അത് അള അളവിൻ്റെ കാര്യമൊക്കെ അറിയാനായിരുന്നു.
ആ ഒരാടിൻ്റെ കൊടുക്കേണ്ട തീറ്റയെപ്പറ്റി തന്നെയാണ് നമ്മൾ
ഹലോ സാറേ. ആ മഞ്ജു.
സംസാരിച്ചോണ്ട്
ആ ആഹാര രീതി,
സംസാരിച്ചുകൊണ്ടിരുന്നത്.
കൈത്തീറ്റ എത്ര കൊടുക്കണം?
അതിൻ്റെ അള അതൊക്കെ എത്രയാണ്?
ആ സാധാരണ നമ്മൾ ആടിന് കൊടുക്കുന്ന തീറ്റയിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഒരു ഖരാഹാരവും മറ്റൊന്ന് പരുഷാഹാരവും. പരുഷാഹാരമാണ് നാരുകൾ അല്ലെങ്കിൽ ഫൈബർ ഉള്ളത്. അതിലാണ് നമ്മൾ ഈ തീറ്റപ്പുല്ല് അല്ലെങ്കിൽ വൃക്ഷവിളകൾ കൊടുക്കണമെന്ന് പറഞ്ഞത്. അത് ഏകദേശം ഒരു നമ്മളിപ്പോൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് കിലോ മുതൽ മൂന്ന് കിലോ വരെ നമ്മൾ ഈ വൃക്ഷ ഇലകളും അത് അല്ലെന്നുണ്ടെങ്കിൽ പച്ചപ്പുല്ലോ നമുക്ക് കൊടുക്കാൻ സാധിക്കും. പച്ചപ്പുല്ലാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു വെയിലത്തിട്ടൊന്ന് വാട്ടി ജലാംശം കുറച്ച് വേണം കൊടുക്കാൻ. ഇനി ഖരാഹാരത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ആടിനാവശ്യമായ തീറ്റ റെഡിമെയ്ഡായിട്ട് നമുക്ക് തീറ്റ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. കാരണം ഗോട്ട് ഫീഡ് പല കമ്പനികളും ആ മാർക്കറ്റിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള റെഡിമെയ്ഡ് ഫീഡാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ഒരാട്ടിൻകുട്ടിക്ക് ഏകദേശം ഒരു വയസ്സിന് താഴെയും അതുപോലെ ആറ് മാസത്തിന് മുകളിൽ ഒരു വയസ്സ് വരെ പ്രായമുള്ള ആട്ടിൻകുട്ടിക്ക് ഏറ്റവും കൂടുതൽ വളർച്ചയുള്ള സമയം, ഈ സമയത്ത് ശരാശരി ഒരു നാനൂറ് ഗ്രാം തീറ്റ ഒരു ദിവസം ഒരാടിന് വേണം. കുറഞ്ഞത് നാനൂറ് ഗ്രാം തീറ്റ വളർച്ചയുടെ പ്രായത്തിൽ ഒരാടിന് ആദ്യത്തെ ഒരു വയസ്സ് വരെ വേണം. ഇനി മുതിർന്ന ഒരു പെണ്ണാടിന്, അതായത് പിന്നീട് വളർച്ച അധികം വരുന്നില്ല, അതിൻ്റെ അതിൻ്റെ ഒരു ശരീരഭാരം നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു പെണ്ണാടിന് ഒരു ദിവസം ശരാശരി മുന്നൂറ് ഗ്രാം തീറ്റ കിട്ടിയാൽ മതി. രണ്ട് നേരവും കൂടെ കൊടുക്കേണ്ട തീറ്റയുടെ അളവാണ് ഞാൻ ഈ പറയുന്നത്. ഇനി മുട്ടനാട്, അപ്പോൾ നമ്മുടെ ഒരു ഫാമിലൊരു മുട്ടനാട് കാണും, ഈ പെണ്ണാടുകളെ ക്രോസ് ചെയ്യാനായിട്ട് വളർത്തുന്നത്. ആ മുട്ടനാടിനെ സംബന്ധിച്ചിടത്തോളം അതിന് വളർച്ചാ നിരക്ക് കൂടുതലാണ്, അത് കുറേ കൂടെ ബോഡി വെയിറ്റ് കൂടുതലാണ്. ഏകദേശം നാൽപ്പത് കിലോ വരെ വരും, നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോ വരെ നമ്മുടെ മലബാറി മുട്ടനാടിന് വരുന്നുണ്ട്. അപ്പോൾ അതിന് ഏകദേശം അഞ്ഞൂറ് ഗ്രാം തീറ്റ ഒരു ദിവസം വേണം. അപ്പം ഓരോന്നിനും അതിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് അതിൻ്റെ വളർച്ചയുടെ ഘടക സമയത്ത് ആ വ്യത്യസ്ത കാലയളവിൽ വ്യത്യസ്ത അളവിലുള്ള തീറ്റയാണ് വേണ്ടി വരുന്നത്. അപ്പോൾ ഒരു മുട്ടനാടിന് ഏകദേശം അഞ്ഞൂറ് ഗ്രാം തീറ്റ ഒരു ദിവസം വേണ്ടി വരും. ഇനി ഇതിനുപരിയായിട്ട് ആട് ഗർഭിണിയായിരിക്കുന്ന സമയത്ത്, ആടിൻ്റെ ഗർഭകാലം എന്ന് പറയുന്നത് അഞ്ച് മാസമാണ്. അവസാനത്തെ രണ്ട് മാസമാണ് കുട്ടിയുടെ വളർച്ച ശരിയായിട്ട് നടക്കുന്നത്. ഈ അവസാനത്തെ രണ്ട് മാസം നമ്മൾ തീറ്റ, കൈത്തീറ്റ, പ്രത്യേകിച്ച് ഖരാഹാരം കൂടുതലായിട്ട് കൊടുക്കണം. അവസാനത്തെ രണ്ട് മാസം ഒരു നൂറ് ഗ്രാം തീറ്റ വെച്ച് നമ്മൾ കൂടുതലായിട്ട് കൊടുത്താൽ ഉണ്ടാകുന്ന കുട്ടിക്ക് ബർത്ത് വെയിറ്റ് കൂടുതലായിരിക്കും. നമ്മുടെ വളർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് അതിന് ജനിക്കുമ്പോൾ ആട്ടിൻകുട്ടികൾക്കുണ്ടാകുന്ന ബർത്ത് വെയിറ്റാണ്. നമുക്കൊരു മിനിമം രണ്ട് കിലോ എങ്കിലും തൂക്കം ഒരു ആട്ടിൻകുട്ടിക്ക് വേണം. അപ്പോൾ നല്ല തൂക്കമുള്ള ആരോഗ്യമുള്ള കുട്ടികളെ കിട്ടണമെങ്കിൽ അതിന് ഗർഭ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഈ തള്ളയാടുകൾക്ക് അവസാനത്തെ രണ്ട് മാസം തീറ്റ കൂടുതലായിട്ട് കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ നല്ല ഇത് കിട്ടും.
കൊടുക്കേണ്ടി വരും. മഞ്ജു, ഉത്തരം വ്യക്തമാണല്ലോ അല്ലേ? നമ്മുടെ സമയപരിമിതി ഉള്ളതുകൊണ്ട്.
ഓ, വ്യക്തമായി മേഡം. ആ ശരി.
വളരെ വളരെ നന്ദി കൃഷിദർശനിലേക്ക് വിളിച്ചത്. ഇനിയും വിളിക്കുക. ഇനി ഈ ആട് വളർത്തൽ സംരംഭത്തിന് സഹായകമായിട്ട് തൊഴിലുറപ്പ് പദ്ധതി ഉപയോഗിക്കാമെന്ന് കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് സർ പെട്ടെന്നൊന്ന് പറഞ്ഞാൽ, അതുപോലെ കിസാൻ ക്രെഡിറ്റ് കാർഡിന് എങ്ങനെ കർഷകർക്ക് പ്രയോജനപ്പെടും അതും കൂടി
തീർച്ചയായും തൊഴിലുറപ്പ് പദ്ധതിയിൽ നമുക്ക് ഒരു ആട്ടിൻകൂടിൻ്റെ നിർമ്മാണം അതിനകത്ത് ഏറ്റെടുക്കാം. അതായത് ഇപ്പം ആട്ടിൻകൂട് നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് എല്ലാം വാങ്ങിക്കൊടുത്താൽ ലേബർ നമുക്ക് തൊഴിലുറപ്പിൽ കൊണ്ടുവരാൻ സാധിക്കും. പിന്നെ പുൽകൃഷി തൊഴിലുറപ്പിൽ ചെയ്യാൻ പറ്റും. ഈ കമ്പോസ്റ്റ് പിറ്റ് നമുക്ക് ആട് ഇരുപത് ആടുകളെ ഒന്നും വളർത്തുന്നതിന് ലൈസൻസ് ആവശ്യമില്ല. അൻപത് ആടുകളെ വരെ വളർത്തുന്നതിന് പഞ്ചായത്തിൻ്റെ ലൈസൻസോ അല്ലെങ്കിൽ ബിൽഡിംഗ് പെർമിറ്റോ ആവശ്യമില്ല. എന്നിരുന്നാലും നമുക്കൊരു കമ്പോസ്റ്റ് പിറ്റോ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് തൊഴിലുറപ്പിൽ ചെയ്യാൻ പറ്റും.
ഉൾപ്പെടുത്തി ചെയ്യാൻ പറ്റും.
അപ്പം ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ലേബർ കോസ്റ്റ് നമുക്ക് തൊഴിലുറപ്പിൽ കണ്ടെത്താം, മെറ്റീരിയൽസിൻ്റെ കോസ്റ്റ് മാത്രം കണ്ടെത്താൻ മതി.
അതുപോലെ കിസാൻ ക്രെഡിറ്റ് കാർഡ് എങ്ങനെയാണ് ആട് വളർത്തുന്നത് അല്ലെങ്കിൽ സംരംഭത്തിന് സഹായകമാണ്?
തീർച്ചയായും അതായത് ഒരു ദൈനംദിന ചെലവ്, ഒരു ഫാമിൽ ആവശ്യമായ ദൈനംദിന ചെലവ്, അതായത് ആവർത്തന ചെലവിന് വേണ്ടിയിട്ടുള്ള മൂലധനമാണ് ഏറ്റവും വലിയ പ്രയാസം. അത് കണ്ടെത്താനായിട്ട് കെ സി സി അല്ലെങ്കിൽ കിസാൻ ക്രെഡിറ്റ് കാർഡിൻ്റെ സഹായം കർഷകർക്ക് ലഭ്യമാണ്. കിസാൻ ക്രെഡിറ്റ് കാർഡിൽ നമുക്ക് നിലവിലിപ്പോൾ ഒന്ന് ദശാംശം ആറ് ലക്ഷം രൂപ വരെ നമുക്ക് ഈടില്ലാതെ, ഇത് ബാങ്കുകളിൽ നിന്നാണ് ലഭിക്കുന്നത്.
ഈ ക്രെഡിറ്റ് കാർഡ് എവിടെ നിന്നാണ് കർഷകർക്ക് ലഭിക്കുന്നത്?
ബാങ്കിലാണ് അതിന് അപേക്ഷിക്കേണ്ടത്. അതിനൊരു നിശ്ചിത അപേക്ഷാ ഫോമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഐഡൻറ്റിറ്റി പ്രൂഫ് ചെയ്യാനുള്ള ആധാറിൻ്റെ കാർഡും മറ്റുമൊക്കെ വെച്ച് അപേക്ഷിക്കണം.
ആധാറോ?
അപ്പോൾ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ നമുക്ക് ഈടില്ലാതെ ഒരു കർഷകന് നമുക്ക് വായ്പ ലഭിക്കും. ഈ വായ്പ കൃത്യമായിട്ട് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ശതമാനം നമുക്ക് പലിശ സബ്സിഡി കിട്ടും. അപ്പം ശരിക്കുള്ള പലിശ ഏഴ് ശതമാനമാണ്.
ഫലത്തിൽ നാല് ശതമാനം.
അതിൽ പലിശ സബ്സിഡി കിട്ടുമ്പോൾ നമുക്കൊരു നാല് ശതമാനം പലിശയിൽ നമുക്ക് ഈ ഇതൊരു റിവോൾവിങ് ഫണ്ട് പോലാണ്. ഈ ഒരു ലക്ഷത്തി അറുപതിനായിരം മുഴുവൻ നമ്മൾ എടുക്കണമെന്നില്ല, അതിൽ ഒരു ലക്ഷം എടുത്തു, അത് തിരിച്ചടച്ചു, വീണ്ടും നമുക്കെടുക്കാം. ആ രീതിയിൽ നമുക്ക് ഇത് ആ ഒരു ആ പലർക്കും ആ തീർച്ചയായിട്ടും നമുക്ക് ഉപയോഗിക്കാം.
ഇത് പല കർഷകർക്കും അറിയില്ല ഇങ്ങനൊരു സഹായം ലഭിക്കുമെന്നുള്ളത്.
ഇപ്പോഴത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ലക്ഷത്തി അറുപതിനായിരം രണ്ട് ലക്ഷമാക്കി മാറ്റി മാറ്റിയിട്ടുണ്ട്. മൊത്തത്തിൽ നമ്മൾ ഈടോട് കൂടി എടുക്കാവുന്ന തുക ഇപ്പോൾ അത് അഞ്ച് ലക്ഷം വരെ ആക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്കൊരു ഫാം നടത്തിക്കൊണ്ട് പോകുന്നതിനാവശ്യമായ ദൈനംദിന ചെലവുകൾക്ക് നമുക്ക് ഫണ്ട് കണ്ടെത്താനായിട്ട് നമുക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ് നമുക്ക് ഉപയോഗിക്കാം.
നമുക്ക് ഫണ്ട് കിട്ടുന്നതാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാം. അതുപോലെ ഇനിയിപ്പോൾ ഈ പരിപാടി കേട്ടുകൊണ്ടിരിക്കുന്ന പലരും ഈ ഒരു സംരംഭത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. അവർക്കൊരു ട്രെയിനിങ് നൽകാൻ എങ്ങനെയാണ് സർ
തീർച്ചയായും നമുക്ക് വീടിനോട് ചേർന്ന് ഒന്നോ രണ്ടോ ആടുകളെ പരമ്പരാഗത രീതിയിൽ വളർത്തുന്നതിന് പരിശീലനത്തിൻ്റെ ആവശ്യം പക്ഷേ വേണ്ടി വരില്ല, കാരണം അവർക്ക് അറിവ് കാണും.
ആവശ്യം? അതെ
പക്ഷേ ഒരു ഒരു സംരംഭമായിട്ട് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു മൂന്ന് ലക്ഷം രൂപയോ അല്ല അഞ്ച് ലക്ഷം രൂപയോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ എൻ എൽ എം പദ്ധതിയോ ഒക്കെ ഏറ്റെടുത്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ ഒരു ട്രെയിനിങ്ങിന് പോകണം. അപ്പോൾ അതിന് മൃഗസംരക്ഷണ വകുപ്പിൻ്റെ തന്നെ പരിശീലന കേന്ദ്രങ്ങളുണ്ട്. അത് അത്തരം പരിശീലന കേന്ദ്രങ്ങളിൽ ആട് വളർത്തലിൽ രണ്ട് ദിവസത്തെ പരിശീലനം നൽകുന്നുണ്ട്. ഇതുകൂടാതെ വെറ്റിനറി യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ ഇപ്പോൾ ക്ഷീരവികസന വകുപ്പും ഒക്കെ തന്നെ വിവിധ ഏജൻസികൾ പരിശീലനം നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും ഒന്ന് ഒരു പരിശീലനത്തിൽ നമ്മൾ പങ്കെടുക്കുകയും ഇതിൻ്റെ പ്രായോഗികമായ നടത്തിപ്പിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി ഒരു വ്യക്തമായ ധാരണ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയും കഴിവുമെങ്കിൽ ഒന്ന് രണ്ട് ഫാമുകൾ നമ്മൾ നേരിൽ കണ്ട് അവിടെ നടക്കുന്ന ദൈനംദിന പ്രവർത്തനങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഒരു ഫാമിൻ്റെ ഡെയിലി റുട്ടീനാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്, അവിടുത്തെ ദൈനംദിന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, ആ അപ്പോൾ അവിടെ എന്തൊക്കെ രജിസ്റ്റർ സൂക്ഷിക്കണം, അപ്പോൾ കൃത്യമായിട്ടുള്ള ആഹാരം കൊടുക്കുന്നു, ആടുകളെ പരിപാലിക്കുന്നു, ഇത്തരം കാര്യങ്ങൾ നമുക്കൊരു കണ്ട് മനസ്സിലാക്കുക.
എന്തൊക്കെ രേഖപ്പെടുത്തലുകൾ ആവശ്യമാണോ അതൊക്കെ മനസ്സിലാക്കാനുള്ള.
വേണമെങ്കിൽ ഒരു ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് കൂടെ പല കാര്യങ്ങളിലൊക്കെ നമുക്ക് വേണ്ടി വരും. അവിടെ തീറ്റ പുൽകൃഷിയും മറ്റുമൊക്കെ ചെയ്തിരിക്കുന്നതും പുല്ല് അരിഞ്ഞു കൊടുക്കുന്നതും ആ കൂട് വൃത്തിയാക്കുന്നതും എങ്ങനെയാണ് കൂട് നിർമ്മിച്ചിരിക്കുന്നത്, അതിൻ്റെ ഹൈറ്റ് എത്രയാണ്, ഇത്തരം കാര്യങ്ങളെല്ലാം കണ്ട് ഇപ്പോൾ കൂട് നിർമ്മിക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും കണ്ടിരിക്കുന്നത് നല്ലതാണ്.
അതെ, അപ്പം എല്ലാ ജില്ലകളിലും ഈ പരിശീലന കേന്ദ്രം ഉണ്ട്.
ഉണ്ട് പരിശീലന കേന്ദ്രങ്ങൾ എവിടെയാണ് പരിശീലന കേന്ദ്രം എന്നുള്ളത് അതാത് ജില്ലയിൽ ഉള്ളവർ അവിടുത്തെ വെറ്ററിനറി സർജനുമായിട്ട് ബന്ധപ്പെട്ടാൽ അടുത്തുള്ള കേന്ദ്രങ്ങൾ എന്നാണെന്നും അവിടെ പരിശീലനം എപ്പോഴാണെന്നുള്ളതും അവിടുത്തെ ഫോൺ നമ്പറും ശേഖരിക്കാൻ പറ്റും.
ശരി,
അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു മുന്നൊരുക്കം വേണം.
അതെ.
നമ്മൾ ആടുകൾ എവിടെ ലഭ്യമാണ്, എവിടെയാണ് പരിശീലനം കിട്ടുന്നത്, എവിടെയാണ് വായ്പ ലഭ്യമാകുന്നത്, ഏതൊക്കെ പദ്ധതികളുണ്ട്, പഞ്ചായത്തിൻ്റെ പദ്ധതികളുണ്ട്, ഇത്തരം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഒരു മുന്നൊരുക്കം നടത്തിയിട്ട് വേണം ഇത്തരത്തിലൊരു സംരംഭത്തിലേക്ക് വരാൻ എന്നുള്ളത്.
സമയപരിമിതി കൊണ്ട് ധാരാളം കാര്യങ്ങൾ നമുക്ക് ഇനിയും ചർച്ച ചെയ്യാൻ ബാക്കിയുണ്ട്. പക്ഷേ സമയപരിമിതി കൊണ്ട് നമ്മൾ ഈ പരിപാടി ഇവിടെ നിർത്താൻ നിർബന്ധിതരായിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇനിയും സംശയങ്ങൾ ബാക്കിയാണ്. അത് നിങ്ങൾക്ക് നേരിട്ട് ഡോക്ടർ ആർ വേണുഗോപാൽ സാറിനോട് ചോദിക്കാം. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഞാൻ പറയാം, എല്ലാവരും അത് എഴുതിയെടുക്കുക. ഒൻപത് മൂന്ന് എട്ട് ഏഴ് എട്ട് മൂന്ന് പൂജ്യം ഏഴ് ഒന്ന് എട്ട്. നമ്പർ ഒരിക്കൽ കൂടി പറയാം, ഒൻപത് മൂന്ന് എട്ട് ഏഴ് എട്ട് മൂന്ന് പൂജ്യം ഏഴ് ഒന്ന് എട്ട്. krishidarshan കണ്ടിരുന്ന എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.
अतिरिक्त मुनाफा, भरपूर पैदावार और समृद्ध कृषि प्रणाली, क्या ये एक सपना है? अतः परिश्रम, निरंतर गतिशीलता और अटूट धैर्य, क्या ये सच है? खेतों में लहराते तरह तरह के फल और सूखे मेवे एक मिसाल हैं इस परिश्रम।